നമസ്കാരം, ഞാൻ അനഘ. കൃഷിയുമായി ബന്ധപ്പെട്ട അറിവിന്റെ നുറുങ്ങുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. ഇത്തവണത്തെ ഓണപ്പൂക്കളത്തിനായി ചെണ്ടുമല്ലി അഥവാ ബന്ദിപ്പൂക്കൾ കൃഷി ചെയ്യുന്നതിനെക്കുറിച്ച് തൊട്ടുമുമ്പുള്ള വീഡിയോയിൽ നമ്മൾ പറഞ്ഞു തുടങ്ങിയിരുന്നു. വിവിധയിനം ചെണ്ടുമല്ലികളെക്കുറിച്ചാണ് പ്രധാനമായും ആ വീഡിയോയിൽ പറഞ്ഞത്. അത് കേൾക്കണമെന്നുള്ളവർക്ക് ഈ വീഡിയോയുടെ മുകൾ ഭാഗത്തായി ഇപ്പോൾ ആ ലിങ്ക് കാണാൻ കഴിയും. കൂടാതെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അതിലൂടെ പോയി ആദ്യ ഭാഗം കണ്ടാൽ അത് നിങ്ങൾക്ക് കുറച്ചുകൂടി പ്രയോജനം ചെയ്യും. ശരി, ഇനി നമുക്ക് ചെണ്ടുമല്ലിയിലേക്ക് വരാം. ഹ്രസ്വകാലവിളയാണ് ചെണ്ടുമല്ലി. പതിനഞ്ച് ഡിഗ്രി മുതൽ ഇരുപത്തിയൊൻപത് ഡിഗ്രി വരെയുള്ള താപനിലയാണ് ഇതിന്റെ കൃഷിക്ക് അനുയോജ്യം. വലിയ ചൂടുള്ള കാലാവസ്ഥ ഇതിനു പറ്റിയതല്ല. അമ്ലാംശം കുറഞ്ഞ മണ്ണാണെങ്കിൽ രോഗങ്ങളും കുറയും. പ്രത്യേകിച്ചും അഴുകൽ രോഗം പോലുള്ള. കിളച്ച് കട്ടയുടച്ച് ഒരു സെന്റിന് രണ്ട് ഓ മൂന്ന് ഓ കിലോ കുമ്മായപ്പൊടി അല്ലെങ്കിൽ ഡോളമൈറ്റ് ചേർത്തിളക്കി രണ്ടാഴ്ച ഇട്ടതിനുശേഷം വേണം നടേണ്ടത്. നാലാഴ്ചയെങ്കിലും പ്രായമുള്ള, ആറിലകളെങ്കിലും ഉള്ള കരുത്തുള്ള തൈകൾ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കണം. മഴക്കാല കൃഷി ആയതിനാൽ അല്പം ഉയരമുള്ള വാരങ്ങളിൽ നടുന്നതാണ് ഉത്തമം. അല്പം പോലും വെള്ളക്കെട്ട് ചെണ്ടുമല്ലിക്ക് സഹിക്കാനാകില്ല. നല്ല വെയിലുള്ള സ്ഥലം, നീർവാർച്ചയുള്ള മണ്ണ് ഇവ നിർബന്ധമാണ്. ഒരു സെന്റ് സ്ഥലത്തേക്ക് നൂറ് കിലോ അളവിൽ അഴുകിപ്പൊടിഞ്ഞ കാലിവളം, ഇരുന്നൂറ്റി ഇരുപത് ഗ്രാം യൂറിയ, നാനൂറ് ഗ്രാം മസൂറി ഫോസ്, നൂറ് ഗ്രാം പൊട്ടാഷ് എന്നീ അളവിൽ അടിസ്ഥാനവളം ചേർക്കണം. വൈകുന്നേരങ്ങളിൽ വേണം തൈ പറിച്ചു നടേണ്ടത്. വരികളും ചെടികളും തമ്മിൽ ഒന്നരയടി അകലം നൽകാം. അതായത് നാൽപ്പത്തി അഞ്ച് സെന്റിമീറ്റർ ഗുണം നാൽപ്പത്തി അഞ്ച് സെന്റിമീറ്റർ അകലം. നട്ട് ഇരുപത് ദിവസം കഴിയുമ്പോൾ ഇടയിളക്കിയ ശേഷം സെന്റിന് ഇരുന്നൂറ്റി ഇരുപത് ഗ്രാം യൂറിയ, നൂറ് ഗ്രാം പൊട്ടാഷ് എന്നിവ മേൽവളമായി ഇട്ടുകൊടുക്കാവുന്നതാണ്. പറിച്ചുനട്ട് ഇരുപത്തിയേഴ് ദിവസം കഴിയുമ്പോൾ മണ്ട നുള്ളിക്കൊടുക്കുന്നത് കൂടുതൽ ശിഖരങ്ങൾ വരാനും ചെടികൾക്ക് കരുത്തുകൂടാനും സഹായിക്കും. കൂടുതൽ ശിഖരങ്ങൾ ഉണ്ടാകുമ്പോൾ കൂടുതൽ പൂക്കളും ഉണ്ടാകും. ചിലർ നാൽപ്പത് ദിവസമാകുമ്പോൾ ഒരിക്കൽ കൂടി ശിഖരങ്ങളുടെ മണ്ട നുള്ളിക്കൊടുക്കാറുണ്ട്. നാൽപ്പത് ദിവസം കഴിഞ്ഞ് മണ്ട നുള്ളുന്നത് ചെടിക്ക് ഗുണം ചെയ്യുകയില്ല. നുള്ളുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. മണ്ട ഇരിഞ്ഞെടുക്കരുത്. നല്ല കത്രിക കൊണ്ട് വെട്ടിക്കൊടുക്കണം. അതിനുശേഷം മുറിപ്പാടിൽ അല്പം ഇൻഡോഫിൽ കുഴമ്പ് തേക്കുന്നത് നന്നായിരിക്കും. ചെണ്ടുമല്ലി വളർത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആവശ്യത്തിന് നനവു നൽകണം എന്നതാണ്. മൊട്ടു വന്നുകഴിഞ്ഞാൽ പിന്നെ മണ്ണിൽ ഈർപ്പമില്ലാത്ത അവസ്ഥ ഉണ്ടാകാൻ പാടുള്ളതല്ല. ചെടികളുടെ വളർച്ച വിലയിരുത്തി ഇടയ്ക്ക് പത്തൊൻപത് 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 എന്ന അനുപാതത്തിലുള്ള നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം സംയുക്തവളം അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന അളവിൽ കലർത്തി ഇലകളിൽ തളിച്ചു കൊടുക്കാവുന്നതാണ്. വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുമ്പോൾ രോഗകീടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇലപ്പേനുകൾ, ഇലതീനിപ്പുഴുക്കൾ, മീലിമൂട്ടകൾ, മണ്ടരികൾ എന്നീ കീടങ്ങളെയും വാട്ടരോഗം അഥവാ അഴുകൽ രോഗം, ഇലപ്പുള്ളി രോഗം ഇവയും കരുതിയിരിക്കണം. ഇവയെ പ്രതിരോധിക്കേണ്ട വിവരം എന്റെകൃഷി വിളപരിപാലന വിഭാഗത്തിലുണ്ട്.
അവ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. നേരത്തെ പഠിച്ചുവച്ചാൽ സമയത്ത് ടെൻഷനടിക്കേണ്ടി വരില്ല. കാലാവസ്ഥയും പരിപാലനവും ഒത്തുവന്നാൽ പറിച്ചുനട്ട് ഏതാണ്ട് അറുപത് അറുപത്തി അഞ്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ പൂക്കൾ വിളവെടുത്തു തുടങ്ങാം. മൂന്ന് ദിവസത്തിലൊരിക്കൽ പൂക്കൾ നുള്ളാനാകും. ഒരു ഹെക്ടറിൽ നിന്ന് ആറായിരം കിലോ മുതൽ പതിനായിരം കിലോ വരെ പൂക്കൾ വിളവെടുക്കാം. കിലോയ്ക്ക് നൂറ് രൂപ മുതൽ നൂറ്റി അൻപത് രൂപ വരെ വിലഭിച്ചേക്കാം. എന്തായാലും ചെണ്ടുമല്ലി നട്ടുനോക്കൂ. ഇത്തവണത്തെ അനുഭവം കൂടി വച്ച് അടുത്ത തവണ കൂടുതൽ വിശാലമായി കൃഷി ചെയ്യാനുള്ള പ്രചോദനവും കിട്ടുമല്ലോ. ചെണ്ടുമല്ലിയുടെ ഉപയോഗം അത്തപ്പൂക്കളം മാത്രമല്ല, മരുന്ന് നിർമ്മാണം, പെയിന്റ് നിർമ്മാണം തുടങ്ങി പലവിധ ഉപയോഗങ്ങൾ അതിനുണ്ട്. അവയുടെ മാർക്കറ്റ് കണ്ടെത്താനായാൽ ഭാവിയിൽ ആണ്ടിൽ എല്ലാക്കാലവും ഓണക്കാലമാക്കാന് നമുക്ക് കഴിയും. അറിഞ്ഞു ചെയ്യുന്നവർക്ക് കൃഷി ആദായമേ തരൂ. അധ്വാനിക്കാന് തയ്യാറുള്ള ഓരോരുത്തർക്കും നല്ല ഓണക്കാലം നേരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് എന്റെ കൃഷി ഡോട്ട് കോമിലെ അറിവുശേഖരം, വാർത്താവിഭാഗത്തിലെ വിളപരിപാലനം എന്നീ വിഭാഗങ്ങൾ ദിവസവും വായിക്കുക. കൃഷിരീതികളെ സംബന്ധിച്ചും രോഗകീടങ്ങളുടെ പ്രതിരോധത്തെ സംബന്ധിച്ചുമുള്ള ധാരാളം ടിപ്സ് അവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാവർക്കും മികച്ച വിളവ് ലഭിക്കുന്ന ഒരു ഓണകൃഷിക്കാലം ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായോ? എന്തായാലും അഭിപ്രായം ഞങ്ങളെ അറിയിക്കണേ. എല്ലാവരും എന്റെ കൃഷിയുടെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമന്റും നൽകി പ്രോത്സാഹിപ്പിക്കണം. മറ്റു സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുകയും വേണം. വീണ്ടും കാണാം. ഞാൻ അനഘ. നന്ദി.